ഈ ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ആയിട്ടൊരു കുഞ്ഞു ക്ഷേത്രമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട്. അതിന് പുറകിലേക്ക് ഇതാ വേറൊരു വാട്ടർ ടാങ്ക് പോലത്തെ ഒരു പരിപാടിയൊക്കെ ഇതാ അവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതിനരികിൽ കൂടെ അങ്ങോട്ടൊരു വഴിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് നേരെ പോവാം. നല്ല രസമാട്ടോ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഈ ഒരു ക്ഷേത്രം കാണാൻ. ഇതിൻ്റെ പുറകിലേക്ക് ഇതാ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മലയൊക്കെ ഇതാ അങ്ങോട്ട് കാണാം നമുക്ക്. ഇവിടെ ആയിട്ടിതാ എന്തോ വെള്ളമൊക്കെ എന്താ പരിപാടി എന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. നല്ല കുതിരയ്ക്കോ കഴുതയ്ക്കോ ഒക്കെ കുടിക്കാനുള്ള വെള്ളമായിരിക്കാം ഈ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയേക്കുന്നത്. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. ഇതിലേക്ക് വെള്ളം ഒഴുകി വരാനുള്ള പൈപ്പൊക്കെ അവിടെ കാണാം കേട്ടോ. എന്തായാലും കൊള്ളാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്കിതാ കുഞ്ഞു കുഞ്ഞു കൃഷി ഏരിയകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതെവിടെയായിട്ട് ഈ ഒരു ഗേറ്റ് കടന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തോ ഒരു കൃഷി ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടെയായിട്ട് കാണാം. ഈ ഒരു ഭാഗം ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ കൃഷിയാണ്, നിരന്ന് കിടക്കുന്ന കാണാം നമുക്ക്. അതുപോലെ താഴ്ഭാഗത്തേക്ക് ഇതാ അവിടെയായിട്ടൊരു മല കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ അടിപൊളിയാണ്. നമുക്കെന്തായാലും കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ.